ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം നമുക്കിന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. ഇന്നൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ക്യാരറ്റും ബ്രെഡും പാലൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റ് നമുക്ക് ഗ്രേറ്ററിൻ്റെ ആ ചെറുതായിട്ട് കിട്ടുന്ന ഭാഗമില്ലേ, ആ ഭാഗത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ആ 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്യും ക്യാരറ്റും നന്നായി യോജിച്ച് വന്ന ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇടയിലൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ക്യാരറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്നിങ്ങനെ ആ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പോവാൻ. ഇടയിൽ വന്ന് ഇളക്കി കൊടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. എൻ്റെ ചെറുതായിട്ടൊന്ന് കരിയാൻ പോയി, കരിഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് പിടിച്ചപ്പോഴേക്കും ഞാൻ കണ്ടു. അപ്പോൾ പറഞ്ഞു വന്നത് ഈ പണി ചെയ്യുമ്പോൾ തന്നെ ചെയ്യണം, ഇതിൻ്റെ ഒപ്പം വേറൊന്നും ചെയ്യാൻ നിൽക്കരുത് എന്ന്. ശേഷം അതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ക്യാരറ്റ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. ആ വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡൊക്കെ പുഡിങ്ങിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചേർത്ത് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണിത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ മെൽറ്റായി ആ പാലൊക്കെ നന്നായി വറ്റി ഇത് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിതിനൊന്ന് കൈയെടുക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദാ ഇതുപോലെ ഡ്രൈ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇത് അതേ ചൂടോടുകൂടി തന്നെ പുഡിംഗ് ട്രേയിലേക്ക് നിരത്തി കൊടുക്കണം.
പുഡിംഗ് ട്രേയുടെ ഉള്ളിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും തടവി കൊടുക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ പുഡിങ് കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റായി. ഇനി സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, അതിന് മുന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇനി അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടീസ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് പഞ്ചസാര, പിന്നെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അത് അടിയിലിങ്ങനെ കട്ട പിടിച്ച പോലെ കിടക്കണ്ടാവും കോൺഫ്ലോറും പഞ്ചസാരയൊക്കെ. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പിന്നെ കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. കൈ എടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അത് ചേർത്ത് കൊടുത്താൽ ഏലക്കായപ്പൊടി ചേർത്താലും മതി. ഏലക്കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായി ഫൈനായിട്ട് പൊടിഞ്ഞ പൊടി വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതുപോലെ കുറുകി വരും. ഇത്രയും പാകമായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 വശം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഇതുപോലെ നിരത്തി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാലിൻ്റെ മിക്സിൽ രണ്ടാമത് സെക്കൻഡ് ലെയറായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അത് ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ചൂടാറാൻ വെക്കരുത്.
രണ്ടാമത്തെ ലെയർ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്ത ശേഷം അതൊന്ന് വൃത്തിയിൽ ലെവൽ ചെയ്തെടുക്കണം. ഞാൻ വീണ്ടും കുറച്ച് ബദാം കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുഡിങ്ങിനെ മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ലെയറിൽ നിന്ന് കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. വിരുന്നുകാർക്കിടയിലൊക്കെ സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.